മലയാളികളുടെ ഇഷ്ട നടിയാണ് ഹണി റോസ്. ചെറുപ്പത്തിൽ തന്നെ സിനിമയിലേക്ക് കടന്നു വന്ന ഹണി റോസ് ഇതിനകം ഒരുപാട് ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ പല ഭാഷകളിലായി ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്രയും വർഷങ്ങൾ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും തന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറയുകയാണ് ഹണി റോസ്. സിനിമയിൽ എത്തിയതിനെക്കുറിച്ചും സ്ട്രഗ്ലിങ്ങിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ഹണി ഇപ്പോൾ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സിനിമാ മോഹം തലയിൽ കയറിയതെന്നും അഭിനയത്തോടുള്ള താല്പര്യം കൊണ്ടാണ് സിനിമയിലെത്തിയതെന്നും ഹണി റോസ് പറയുന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നാട്ടിൽ നടക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് ചെറിയൊരു ബിസിനസ് ഉണ്ടായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന ഒരു ചേച്ചിയുടെ വീട്ടിലായിരുന്നു ഷൂട്ട് നടന്നത്. അന്ന് സിനിമ കാണാൻ ഞാനും പോയിരുന്നു. അവിടെ വെച്ച് ആരോ എന്നോട് അഭിനയിക്കുമോ എന്ന് ചോദിച്ചത് നാട്ടിൽ മുഴുവൻ പാട്ടായി. എന്നെ സിനിമയിൽ എടുത്തുവെന്നാണ് നാട്ടിൽ പ്രചരിച്ചത്. അന്നാണ് ആദ്യമായി സിനിമാ മോഹം തലയിൽ കയറിയത്. അതേ സിനിമയുടെ സെറ്റിൽ പോയി സംവിധായകൻ വിനയനോട് അഭിനയമോഹം പറഞ്ഞിരുന്നുവെന്നും ഹണി ഓർത്തെടുത്തു. എന്നാൽ പ്രായം കുറവാണെന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു വിട്ടു. പിന്നീട് 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ തന്റെ ഫോട്ടോസുമായി വീണ്ടും സാറിനെ കാണാൻ പോയത്. അങ്ങനെയാണ് ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ തനിക്ക് അവസരം ലഭിച്ചതെന്നും ഹണി വ്യക്തമാക്കി. ഇത്ര ചെറുപ്പത്തിൽ സിനിമയിൽ എത്തിയെങ്കിലും ഇപ്പോഴും തന്റെ ലക്ഷ്യത്തിൽ എത്തിയിട്ടില്ല. ആദ്യമൊന്നും സിനിമയെ അത്ര സീരിയസായി കണ്ടിരുന്നില്ല. സിനിമ ചെയ്താൽ തന്നെ സ്റ്റാർ ആകുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ലെന്ന് പിന്നീടാണ് മനസ്സിലായത്. അതിനുശേഷം ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. പിന്നീടാണ് ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമ കിട്ടിയത്. അതിനുശേഷം നല്ല ചിത്രങ്ങൾ വന്നു തുടങ്ങി. ഇപ്പോഴിതാ ഏറെ ചലഞ്ചിങ് ആയി കിട്ടിയ ചിത്രമാണ് റേച്ചൽ. സിനിമ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്നത് ആദ്യമായാണ്. 5 ഭാഷകളിലായി പാൻ ഇന്ത്യൻ ലെവലിലാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ശക്തയായ ഒരു ഇറച്ചിവെട്ടുകാരിയുടെ വേഷത്തിലാണ് താൻ അതിൽ എത്തുന്നതെന്നും ഹണി കൂട്ടിച്ചേർത്തു.